Thiruvananthapuram BJPയെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജ് മണ്ഡലമാണ്. തിരുവനന്തപുരത്താണ് BJP ആദ്യമായി അക്കൗണ്ട് തുറന്നത്. ആദ്യമായി താമര വിരിയിച്ച നിയമസഭാ മണ്ഡലം തിരുവനന്തപുരത്തെ നേമം ആണ്. തിരുവനന്തപുരത്തെ നേമം BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ അക്കൗണ്ട് CPM അങ്ങ് പൂട്ടിക്കളഞ്ഞു. വി ശിവൻകുട്ടിയിലൂടെയാണ് ആ അക്കൗണ്ട് പൂട്ടിയത് CPM. ഇത്തവണ നേമത്ത് BJP രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. നേമം പിടിക്കുക എന്നുള്ളത് BJPയുടെ ലക്ഷ്യമാണ്. അവരുടെ ക്രൗഡ് ഫുള്ളർ ശോഭാ സുരേന്ദ്രനെ തന്നെ നേമത്ത് ഇറക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നേമം മണ്ഡലം നഷ്ടപ്പെടുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ നേമം മണ്ഡലം നിലനിർത്താൻ BJP, അല്ലെങ്കിൽ നേമം മണ്ഡലം നിലനിർത്താനല്ല, തിരിച്ചു പിടിക്കാൻ BJP തീരുമാനം എടുത്തിരിക്കുമ്പോൾ CPM Nemom മണ്ഡലത്തിൽ ഒരു മുഴം മുമ്പേ എറിഞ്ഞിരിക്കുന്നു. നേമം മണ്ഡലത്തിൽ ഡോക്ടർ TN Seema, ഇപ്പോഴത്തെ CPM mayor Arya Rajendran എന്നുള്ളവരുടെ പേരുകളാണ് പറഞ്ഞ് കേട്ടിരുന്നത്. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ള പേര് ഡോക്ടർ TN സീമയുടെ പേരായിരുന്നു. പക്ഷേ ഇവരൊന്നും നേമം മണ്ഡലം നിലനിർത്താൻ കഴിവുള്ളവരല്ല എന്ന് CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ CPM സംസ്ഥാന സമിതി അംഗം M വിജയകുമാറിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങൾ മുമ്പ് തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന CPM നേതാക്കളുടെ, CPM പടക്കുതിരകളുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരുന്നു. അതിൽ ഒരു ചെറിയ മാറ്റം നേമത്ത് സംഭവിച്ചിരിക്കുന്നു. അതാണ് പൊളിറ്റിക്സ് കേരള അപ്പപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മുമ്പിൽ അറിയിക്കുന്നത്. അത് നേമത്ത് മത്സരിക്കുന്നത് വിജയകുമാർ ആണ് എന്നാണ്. മുൻ സ്പീക്കറായ വിജയകുമാർ, എം വിജയകുമാർ, തിരുവനന്തപുരം നോർത്തിൽ നിന്ന് സ്ഥിരമായി വിജയിച്ചിരുന്ന വിജയകുമാർ, അദ്ദേഹമാണ് നേമത്ത് മത്സരിക്കാൻ ഒരുങ്ങുന്നത്. അദ്ദേഹം മത്സരിച്ചാൽ മാത്രമേ നേമം മണ്ഡലം നിലനിർത്താൻ പറ്റൂ എന്ന നഗ്ന സത്യം CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു. വിജയകുമാർ ഇലക്ഷൻ രംഗത്ത് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് രംഗത്ത് പല കളികളും കളിക്കാൻ നന്നായി അറിയാവുന്ന വ്യക്തിയാണ്. അവസാനമായി അദ്ദേഹം മത്സരിച്ചത് അരുവിക്കരയിൽ നിന്നാണ്. അവിടെ ശബരിനാഥനോട് അദ്ദേഹം പരാജയപ്പെട്ടു. ജി കാർത്തികേയൻ്റെ സഹതാപ തരംഗം ഒക്കെ വന്നപ്പോൾ അദ്ദേഹത്തിന് ശബരിനാഥനോട് തോൽക്കേണ്ടി വന്നു. ഇക്കുറി അദ്ദേഹത്തിനെ CPM നിയോഗിച്ചിരിക്കുന്നത് നേമത്തേക്കാണ്. നേമം മണ്ഡലം നിലനിർത്താൻ ശിവൻകുട്ടിയെ പോലെയുള്ള കരുത്തനായ ഒരു സഖാവ്, ശിവൻകുട്ടിയെ പോലെയുള്ള കരുത്തനായ നേതാവ് വേണമെന്ന് CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ തിരിച്ചറിവിൽ നിന്നാണ് എം വിജയകുമാറിനെ നേമത്ത് സ്ഥാനാർത്ഥിയാക്കി മാറ്റിയിരിക്കുന്നത്. എം വിജയകുമാർ നേമത്ത് നിൽക്കുമ്പോൾ മത്സരം പൊടി പൊടിക്കും. നേമത്ത് കോൺഗ്രസിന് ഒരു സ്ഥാനാർത്ഥി ഇതുവരെയും ശക്തനായ ഒരു സ്ഥാനാർത്ഥി, കോൺഗ്രസിനല്ല UDFന് ശക്തനായ ഒരു സ്ഥാനാർത്ഥി ഇതുവരെയും വന്നിട്ടില്ല. അവിടെ വീണ നായരാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. നേമത്ത് പോയി വീണ നായർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മത്സരം BJPയും CPMും തമ്മിലാകും. BJPയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം അവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. തിരുവനന്തപുരത്ത് പല നിയമസഭാ മണ്ഡലങ്ങളിലും 4 നിയമസഭാ മണ്ഡലങ്ങളിൽ അവർ രണ്ടാമത് എത്തി. നേമത്ത് രണ്ടാമതെത്തി, കഴക്കൂട്ടത്ത് ശോഭാ സുരേന്ദ്രനിലൂടെ രണ്ടാമതെത്തി, വട്ടിയൂർക്കാവ് രണ്ടാമതെത്തി. അങ്ങനെ രണ്ടാമത് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് BJPക്ക് ഉള്ളത് തിരുവനന്തപുരത്ത്. ഇത്തവണ BJPയെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് പ്രതീക്ഷ അർപ്പിക്കുന്ന മണ്ഡലമാണ് നേമം. നേമത്ത് അവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. മുമ്പ് ശിവൻകുട്ടി ഒടിച്ചു കളഞ്ഞ താമര ചെണ്ട് അത് വീണ്ടും വിരിയിക്കാനാണ് BJP നോക്കുന്നത്. CPMനെ സംബന്ധിച്ചിടത്തോളം ശിവൻകുട്ടി അനാരോഗ്യം കാരണം മത്സരിക്കില്ല എന്നുള്ളത് അവർക്കൊരു തിരിച്ചടി തന്നെയാണ്. പക്ഷേ പരിണിത പ്രജ്ഞനായ എം വിജയകുമാറിലൂടെ ആ മണ്ഡലം, നേമം മണ്ഡലം നിലനിർത്താം എന്ന് CPM കരുതുന്നു. എം വിജയകുമാറിനെ വീണ്ടും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് CPM ഇറക്കിയിരിക്കുന്നു. എം വിജയകുമാർ CPMന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എന്ന പദവിയിലേക്കൊക്കെ പോകാൻ കരുത്തുള്ള, പോകാൻ പാരമ്പര്യമുള്ള മനുഷ്യനാണ്, പാരമ്പര്യമുള്ള സഖാവാണ്. പക്ഷേ എം വിജയകുമാറിനെ കുറേ കാലമായി CPMലെ ഔദ്യോഗിക നേതൃത്വം തഴയുന്നു. പക്ഷേ നിയമം നിലനിർത്താൻ എം വിജയകുമാർ വേണം എന്ന സത്യം CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു. TN സീമയാണ് അവിടെ മത്സരിപ്പിക്കാൻ CPM തീരുമാനിച്ചത്. ആ ന്യൂസ് ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. ആ ന്യൂസിന് വലിയൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. നേമത്ത് എം വിജയകുമാറാണ് CPMന്റെ സ്ഥാനാർത്ഥി എന്ന വിവരമാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്നത്. എം വിജയകുമാർ നേമത്തെ സ്ഥാനാർത്ഥി ആയിക്കഴിഞ്ഞാൽ BJPക്ക് വലിയൊരു തിരിച്ചടിയായി അത് മാറും എന്നതും ഉറപ്പാണ്. എം വിജയകുമാർ തെരഞ്ഞെടുപ്പ് രംഗത്ത് നല്ല പയറ്റിത്തെളിഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹത്തിന് നന്നായി ഫൈറ്റ് ചെയ്യാൻ അറിയാം. കാർത്തികേയൻ്റെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ശബരിനാഥനെതിരെ അദ്ദേഹം നടത്തിയ യുദ്ധം വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം ശബരിനാഥനെ നന്നായി സമ്മർദ്ദത്തിലാക്കി. ഇപ്പോൾ അരുവിക്കര നിയോജക മണ്ഡലം കോൺഗ്രസിൻ്റെ കയ്യിലുമല്ല. അവിടെ ജി സ്റ്റീഫനാണ് MLA. മറ്റൊന്ന്, നേമത്ത് വിജയകുമാർ എത്തിക്കഴിഞ്ഞാൽ, നേമത്ത് വിജയകുമാർ എത്തുമ്പോൾ അവിടെ വലിയൊരു രാഷ്ട്രീയ കോളിളക്കം തന്നെ സംഭവിക്കും. വിജയകുമാർ ഇപ്പോഴും CPMന്റെ ഗ്ലാമർ താരം തന്നെയാണ്. അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം നേമത്ത് മത്സരിക്കും. ഡോക്ടർ TN Seema മത്സരിച്ചാൽ ആ നേമം കിട്ടുക പ്രയാസമാണെന്ന സത്യം CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് വിജയകുമാറിനെ നേമത്തേക്ക് CPM നിയോഗിച്ചിരിക്കുന്നു. ആ നിയോഗം ബുദ്ധിപൂർവമായ നിയോഗവുമാണ്.